അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panchayati Raj സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്ന് മുപ്പത് വർഷക്കാലം പിന്നിടുന്ന ഒരു സാഹചര്യത്തിലാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലെ അഞ്ചാമത്തെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ബഡ്ജറ്റിൻ്റെ സംഗ്രഹത്തിൽ ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ നവ കേരള ചിന്തയെ പറ്റിയിട്ടാണ് പരാമർശിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തുടങ്ങുന്നത്. പഞ്ചായത്തി രാജ് സംവിധാനം വന്നതിന് ശേഷം Shri E K Nayanar, Shri Oommen Chandy, Shri A K Antony, Shri Pinarayi Vijayan വരെയുള്ള മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരാണ്. ഇതിലെല്ലാം ഒട്ടനവധി കുറേ കാലങ്ങളായി ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ അംഗങ്ങളായിരിക്കുന്ന ആളുകളുണ്ട്. ഞാനും രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. അന്ന് കേരളത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീ വി എസ് അച്യുതാനന്ദൻ. ആ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ബഹുമാനായ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് കേന്ദ്ര സർക്കാർ ഒരു പാവപ്പെട്ടവന് ഒരു രൂപ കൊടുക്കുമ്പോൾ അതിൻ്റെ പത്ത് ശതമാനം പോലും അവനിലേക്ക് എത്തുന്നില്ല എന്നുള്ളതിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തി രാജ് സംവിധാനം നമ്മുടെ രാജ്യത്ത് നടപ്പിലായത്. അതിൻ്റെ ഭാഗമായി ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം ഈ രാജ്യത്തെ പാവപ്പെട്ടവൻ്റെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ, ബുദ്ധിമുട്ടുന്നവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ഇന്ന് നമ്മൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഖേദകരമായൊരു കാര്യം, ഈ സർക്കാരിൻ്റെ കാലത്ത് ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എൻ്റെ മുന്നിലും എന്നോടൊപ്പം ഇരിക്കുന്ന ആളുകൾ തുറന്നു പറയാൻ മടിക്കുമെങ്കിലും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ മുഴുവൻ അധികാരങ്ങളെയും എടുത്തു കളഞ്ഞൊരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സാങ്കേതികമായി kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ചരിത്രത്തിലില്ലാത്ത രീതി ഒരു അടുത്ത വർഷത്തേക്ക് വേണ്ട പദ്ധതികളും നയങ്ങളും രൂപീകരിച്ചതിന് ശേഷം ആ പദ്ധതിയുടെ അവസാന കാലഘട്ടത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു സിസ്റ്റം വളരെ ഖേദകരമായ അവസ്ഥയാണ്. നമ്മളെല്ലാവരും നമ്മളൊരു കുടുംബം എന്ന നിലയ്ക്ക് എടുത്താൽ തന്നെ ആദ്യം ഉണ്ടാക്കുക ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റിനനുസരിച്ച് ശേഷമാണ് നമ്മൾ വരവിനെ സംബന്ധിച്ചും ചെലവിനെ സംബന്ധിച്ചും എല്ലാം കണക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാം പല മേഖലകൾ കൈകാര്യം ചെയ്ത ആളുകളാണല്ലോ. ഈ ഗവൺമെന്റ്, ഈ സർക്കാർ ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തെയും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും അധികാരത്തെ പൂർണ്ണമായും കവർന്നെടുത്തൊരു സർക്കാരായി കേരളത്തിന്റെ സർക്കാർ മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഈ സീറ്റിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ മറ്റൊരു സീറ്റിലേക്ക് മാറ്റാൻ കഴിവില്ലാത്ത അധിക ആ അധികാരം പോലും എടുത്തു കളഞ്ഞു. പഞ്ചായത്ത് രാജിൽ വ്യക്തമായി ഒരു യോഗത്തിൽ അതിൻ്റെ നിയമങ്ങളും നയങ്ങളും ഞാൻ യോഗത്തിൽ പ്രസംഗിച്ച് അതിൻ്റെ വശങ്ങൾ ഞാൻ പറഞ്ഞു. പഞ്ചായത്ത് രാജ് ആക്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എനിക്കും ഇരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റെയും വൈസ് പ്രസിഡന്റെയും അധികാരങ്ങളെല്ലാം ആ ആക്ടിനകത്ത് എത്രയോ കഴിവുള്ള ആളുകൾ പഠിച്ച് പഠനം നടത്തി നടത്തിയ ആ ആക്ടിന്റെ ആശയങ്ങളെ ഇല്ലാണ്ടാക്കിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സർക്കാരിന്റെ കീഴിൽ ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം അവതരിപ്പിക്കുന്ന ഈ ബഡ്ജറ്റ് വളരെ ആദ്യമായി നമ്മളൊരു പുതിയ ബഡ്ജറ്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ ബഡ്ജറ്റുകളെ സംബന്ധിച്ച് നമുക്കൊന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ബഡ്ജറ്റിലെ വായിച്ച സംഗ്രഹം എനിക്കെന്തായാലും സന്തോഷമുണ്ട്. കഴിഞ്ഞ നാല് വർഷവും ഒരേ വാചകങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. വാചകങ്ങളെല്ലാം മാറ്റി നല്ല രസകരമായ വാക്കുകൾ ചേർത്തിട്ടുണ്ട് ബഡ്ജറ്റിൽ എന്നുള്ള കാര്യത്തിൽ വലിയ അഭിനന്ദനാർഹമായ കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച നമ്മളെല്ലാം ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും ആദ്യം പറയുന്നത് കൃഷിയെ സംബന്ധിച്ചാണ്. നമ്മുടെ ബഡ്ജറ്റിലും ഒന്നാം സ്ഥാനം കൃഷിക്കാണ്. നല്ല കാര്യമാണ്. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷിയെ സംബന്ധിച്ച് പ്രസംഗിച്ചു പോകുമെന്നല്ലാതെ ഒരു കാർഷിക മേഖലയിലെ വിഷയങ്ങൾ കൃത്യമായി പഠിച്ച് ആ കൃഷിക്കാരന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന എത്ര ആളുകളുണ്ട് എന്ന് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇതിനകത്ത് വ്യക്തമായി പറഞ്ഞു, കൊയ്ത്തുമെതി യന്ത്രം വാങ്ങുമെന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇത് കേവലം വാക്കുകൾ കൊണ്ട് പറഞ്ഞു പോകേണ്ട ഒരു സാധനമല്ല. ഈ സംഗ്രഹത്തിനകത്തുണ്ട്, കഴിഞ്ഞ ബഡ്ജറ്റിൽ കൊയ്ത്തുമെതി യന്ത്രം വാങ്ങും, പാടശേഖരങ്ങൾക്ക് കൊയ്ത്തുമതി യന്ത്രം വാങ്ങുമെന്ന് പറഞ്ഞ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. എൻ്റെ അറിവിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് കൊയ്ത്തുമെതി യന്ത്രം പോയിട്ട് ഒരു ചെറിയ ഒരു മിഷ്യൻ പോലും വാങ്ങിയതായി എൻ്റെ അറിവിലില്ല. നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് അന്നത്തെ ഒരു ദിവസത്തെ പ്രക്രിയയോ പ്രവർത്തനവുമല്ല, അടുത്ത വർഷം നടപ്പാൻ നടപ്പിലാക്കാൻ പോകുന്ന ആ അടുത്ത വർഷം നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താതെ ഈ കാർഷിക മേഖലയിൽ ബുദ്ധിമുട്ടുന്ന കഷ്ടപ്പെടുന്ന ആളുകൾ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് കാർഷിക മേഖലയിൽ അഭിനയി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മൃഗങ്ങളുടെ ശല്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, വെള്ളമില്ലാത്ത വിഷയങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന സമയത്ത് കേവലം കൃഷിയെ നിങ്ങൾ ലാഘവത്തോടുകൂടി കണ്ടു എന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യം, ആരോഗ്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യങ്ങൾ ഈ ബഡ്ജറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഡയാലിസിസ് സെന്ററിന്റെ പൂർത്തീകരണം നടത്തി, മാമോഗ്രാം പ്രവർത്തനം നടത്തി, എക്സ്റേ യൂണിറ്റ് നടപ്പിലാക്കിയെല്ലാം പറഞ്ഞു. ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം നടത്തി എന്നുള്ളത് വസ്തുതയാണ്, അംഗീകരിക്കുന്നു. സത്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. എവിടെയാണ് നിൽക്കുന്നത് ഡയാലിസിസ് സെന്റർ? നമുക്കറിയാം, ഇന്ന് chelakkara നിയോജക മണ്ഡലത്തിലെ ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള അദ്ദേഹം യു ശ്രീ you are Pradeep രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ നടത്തിയ പദ്ധതിയുടെ ഭാഗമായി chelakkara യിൽ വന്ന ഡയാലിസിസ് യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ ഏഴ് വർഷക്കാലം പിന്നിട്ടിട്ടും ഭാഗികമായിട്ടാണ് ആ ഡയാലിസിസിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നത് ഈ ഭരണസമിതിയെ സംബന്ധിച്ച് വളരെ ലജ്ജാകരമായ പ്രവർത്തനമാണ്.
നമുക്ക് മനസ്സിലാക്കേണ്ടേ, ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതിയുടെ ദീർഘവീക്ഷണത്തോടു കൂടി ഇപ്പൊ എവിടെ നിൽക്കുന്നു ആ പദ്ധതി? ലിഫ്റ്റിന് വേണ്ടി പണം വെക്കുകയോ അത് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു പദ്ധതിയായി ഈ നാട്ടിലെ ഡയാലിസിസ് ഡയാലിസിസിന് അർഹമായ ആളുകൾക്ക് ഡയാലിസിസ് നടത്താൻ പറ്റാതെ പറ്റാതെ നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടേ, ഡയാലിസിസുമായി ബന്ധപ്പെട്ട് എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. ഈ മരണപ്പെട്ടു പോയ ആളുകളുടെ പ്രശ്നങ്ങൾ ആരേറ്റെടുക്കും? നമുക്ക് സമയക്രമം പറയാം, നമുക്ക് പദ്ധതിയുടെ നൂലാമാലകൾ പറയാം, പക്ഷെ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഈ ഭരണസമിതിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം ക്യാൻസർ നിർണയ മിഷന്റെ പ്രവർത്തനം എത്ര മാസങ്ങളാണ് ആ ഹോസ്പിറ്റലിനകത്തിരുന്നത്, എത്ര മാസങ്ങളാണ് ഇരുന്നത്. ആ രീതിയിൽ ആ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതിയാണ് ഈ ഭരണസമിതി എന്ന് പറയാൻ പറയാതിരിക്കാൻ സാധിക്കില്ല. ആ കാലഘട്ടത്തിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. പിന്നെ വനിതാക്ഷേമം, വനിതാക്ഷേമത്തിൽ കഴിഞ്ഞ തവണ പറഞ്ഞത് അൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപ നമ്മുടെ സഹോദരിമാർക്ക് സംരംഭങ്ങൾ തുടങ്ങുന്നതിന്, സ്ത്രീ ശാക്തീകരണം നടത്തുന്നതിന് വേണ്ടി വെച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. ഞാൻ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരു വനിതാ തൊഴിൽ പദ്ധതി നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ? പദ്ധതിയുടെ അവസാന കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ആറ് ദിവസമാണ് ഇനി നമ്മുടെ പത്ത് ദിവസമാണ് നമ്മുടെ പദ്ധതി പൂർത്തീകരിക്കാനുള്ളത്. ഒരു തൊഴിൽ പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിയാത്ത രീതിയിൽ ആണ് കഴിഞ്ഞ ബഡ്ജറ്റ് കടന്നുപോയത് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ പട്ടികജാതി പട്ടിക വർഗക്കാരുടെ എത്രയോ സമയങ്ങളിൽ ഞാൻ പറഞ്ഞതാണ്. ഈ ഭരണസമിതിക്ക് മുന്നേ വന്ന ഭരണസമിതി, ആ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പട്ടിക പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ പണമെടുത്തുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച പദ്ധതികൾ എങ്ങുമെത്താതെ, ഒന്ന് തുടങ്ങാൻ പറ്റാതെ, ഒരിഞ്ച് ചലിക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ ഈ ബഡ്ജറ്റും അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയാതെ പോകുന്ന രീതിയാണ് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വിദേശത്ത് പോയി പഠിക്കാൻ കഴിഞ്ഞ ബഡ്ജറ്റ് വിഭാവനം ചെയ്തതാണ്. വിദേശത്ത് പോയി പഠിക്കുന്നതിന് വേണ്ടി പണം നീക്കി വെച്ച ഭരണസമിതി, ഞാൻ പറഞ്ഞു വന്ന് ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, നല്ല ആശയം, നല്ല ആശയങ്ങൾ എന്നും നമ്മൾ ഉൾക്കൊള്ളുന്നു. ആ ആശയത്തെ ഉൾക്കൊള്ളുമ്പോൾ ആശയം നടപ്പിലാക്കാനുള്ള ബാധ്യത നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ ബഡ്ജറ്റിൽ പറഞ്ഞ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഒരു കുട്ടീനെ എങ്കിലും വിദേശത്ത് പോയി കേരളത്തിന് പുറത്തു പോയി പഠിക്കാൻ സാധിക്കാത്ത, പഠിപ്പിക്കാൻ സാധിക്കാത്ത ഭരണസമിതിയായി ഈ ഭരണസമിതി മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ പുതിയ ബഡ്ജറ്റുമായി കടന്നു വരുന്നത്. നമുക്കറിയാം, ഈ ഭരണസമിതിയുടെ അല്ലെങ്കിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ ഞാൻ ഉൾപ്പെടെ ഈ ഇരിക്കുന്ന ജനപ്രതിനിധികളൊന്നും തന്നെ ഉണ്ടാകില്ല എങ്കിൽ കൂടി നമുക്ക് ഉത്തരവാദിത്തമില്ലേ? നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി പോകാൻ സാധിക്കുമോ? നമുക്ക് ഈ നാടിന്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരല്ലേ? നമുക്ക് ഈ നാടിനെ നോക്കി കാണേണ്ട ആളുകളല്ലേ? ആ നോക്കി കാണുന്ന സമയത്ത് ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും ആദ്യം ഞാൻ എടുത്തു പറയുന്നു, അതിന്റെ ഇൻട്രോ നല്ല രസമാണ്. നമുക്ക് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടത്താം എന്നെല്ലാം പറഞ്ഞ് വളരെ ഭംഗിയായി രണ്ടര ലക്ഷം രൂപയ്ക്ക് ചുരുക്കി.
ആ രീതിയിൽ കാണേണ്ട വിഭാഗമാണോ ഇന്ന് നമ്മുടെ ജനസംഖ്യയിൽ നാൽപ്പ ഏകദേശം മുപ്പത് ശതമാനത്തിൽ മേലെ വരുന്ന യുവാക്കൾക്ക് വേണ്ടി രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണോ ഈ ഭരണസമിതി വിലയിരുത്തേണ്ടത്, ഈ ബഡ്ജറ്റ് വിലയിരുത്തേണ്ടത് എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. നമുക്ക് വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന നയിക്കേണ്ട യുവജനങ്ങളെ, യുവാക്കളെ നമ്മൾ നല്ല രീതിയിൽ കാണേണ്ടതുണ്ട്. ഞാൻ എത്രയോ തവണ പറഞ്ഞതാണ്, ഞാൻ കഴിഞ്ഞ ഭരണസമിതിയുടെ കുറവുകൾ പറയുമ്പോൾ തന്നെ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ഭരണസമിതി ഈ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള യുവാക്കൾക്ക് കൊടുത്തിരുന്ന ഒട്ടനവധി പദ്ധതികളുണ്ടായിരുന്നു ഭരണസമിതികൾ. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു ഫുട്ബോൾ വാങ്ങിക്കൊടുക്കാൻ പോലും സാധിക്കാത്ത ഭരണസമിതിയായി ഈ ഭരണസമിതി മാറി. നമ്മൾ ചെയ്യണ്ടേ? ഇവിടുത്തെ യുവാക്കളുടെ വിഷയങ്ങൾ അവരുടെ ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണ്ടേ? ഒരു പദ്ധതി പോലും കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് യുവാക്കൾക്ക് ഇടയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്നിട്ടും വരാൻ പോകുന്ന കാലഘട്ടത്തേക്കെങ്കിലും അവരെ ഒന്ന് കാണാൻ, അവരെ ഒന്ന് കരുതാൻ ഈ ഭരണസമിതിക്ക് സാധ്യമായിട്ടില്ല എന്നുള്ള കാര്യം വളരെ വേദനാജനകമാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, ഭവന നിർമ്മാണ പ്രവർ നിർമ്മാണ പദ്ധതിയിൽ വളരെ ശ്രദ്ധാപൂർവമായ നേട്ടമാണ് ബ്ലോക്ക് പഞ്ചായത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ അപേക്ഷകർക്കും അത് സമയബന്ധിതമായി കൊടുക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ നല്ലതെന്ന് പറയും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഞങ്ങൾക്ക് അതിനകത്ത് രാഷ്ട്രീയമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയം ജനങ്ങളുടെ രാഷ്ട്രീയമാണ്, പാവപ്പെട്ടവന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ എല്ലാ സ്ഥലത്തും പറയാറുള്ളത്. നല്ല കാര്യങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, അത് അത് അതിനെല്ലാ തരത്തിലുള്ള പിന്തുണയും തരുന്നു. പക്ഷേ അത് കഴിഞ്ഞു വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ നിസ്സംഗതയാണ് ഈ ഭരണസമിതി കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വരാൻ പോകുന്ന ഭരണസമിതിയാവും നമ്മളും കൂടി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിക്കകത്ത് നല്ല വിഭാവനം, നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ വിഭാവനം ചെയ്യേണ്ടതുണ്ട്. ഈ ബഡ്ജറ്റുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ആരോഗ്യ മേഖല ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മൂന്ന് താലൂക്ക് ആശുപത്രിയിലുള്ള ഉള്ള ഏക ബ്ലോക്ക് പഞ്ചായത്ത് പഴയന്നൂരായിരിക്കാം. ഞാൻ നിയമപരമായി എനിക്കറിയില്ല, എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് പറയും. ആ മൂന്ന് ഹോസ്പിറ്റലുള്ള നമ്മൾ ആ പദ്ധതിയിലേക്ക് വേണ്ടി മാറ്റിവെച്ച തുക എന്ന് പറയുന്നത് ഒരു കോടി തൊണ്ണൂറ് ലക്ഷമാണ്. ഇത് മതിയോ? ഈ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോയാൽ ആ ഹോസ്പിറ്റലുകളിലെ ശമ്പളം കൊടുക്കുന്നത് മാത്രം എത്ര ലക്ഷം രൂപ വരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുപോലെ തന്നെ പ്രത്യേക പരിഗണന പദ്ധതി ഞാൻ പറഞ്ഞു. കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയുമ്പോൾ ആ വിഭാഗത്തിന് കഴിഞ്ഞ വർഷം വെച്ച് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പക്ഷേ ഈ വർഷം ഈ വർഷം വെക്കാൻ കഴിഞ്ഞത് വെറും മുപ്പത് ലക്ഷം രൂപയാണ്. എല്ലാ പദ്ധതിയിലും പണം വെട്ടിക്കുറച്ചുകൊണ്ട്, എല്ലാ പ്രവർത്തനങ്ങളും പണം വെട്ടിക്കുറച്ചുകൊണ്ട് ഈ നിലവിലെ നിൽക്കുന്ന രീതിയിൽ, പണ്ട് കാരണന്മാർ പറയുന്ന പോലെ അല്ലെങ്കിലോ ദുർബല, അതിൽ ഗർഭിണിയോ എന്ന് ചോദിച്ച പോലെയാണ് നമ്മുടെ ബഡ്ജറ്റ്. ഇത്രയും പണം വെച്ചിട്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടത്താൻ, അല്ലെങ്കിൽ അത് ആളുകൾക്ക് ഗുണപരമായ രീതിയിൽ നടത്താൻ സാധിക്കാത്ത പദ്ധതികൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ കുറച്ച് പണം വെച്ചുകൊണ്ട് നമുക്ക് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ ശുചിത്വവും കുടിവെള്ളവും.
നമ്മൾ ആലോചിക്കേണ്ടേ, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എത്ര ഭംഗിയായ രസകരമായ വിശ്രമ കേന്ദ്രങ്ങൾ, ടേക്ക് എ ബ്രേക്ക് പദ്ധതികൾ. ഞാൻ ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളോട് ചോദിക്കുന്നു, ഇത്രയും പ്രദേശമുള്ള, ഒരുപക്ഷെ പാലക്കാട് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന നമ്മൾ, പ്രധാനപ്പെട്ട റോഡുകൾ കടന്നു പോകുന്ന പ്രദേശങ്ങളുള്ള നമ്മൾ, ഒട്ടനവധി പ്രവർത്ത സിനിമാ മേഖലകളും തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്ന നമ്മൾ, ആ നമ്മളുടെ ഈ പ്രദേശത്ത് ഒരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി കൊണ്ടുവരാൻ നിങ്ങൾ ഈ രാജ്യം മുഴുവൻ ശുചിത്വം നടപ്പിലാക്കേണ്ടതില്ല, രാജ്യം മുഴുവൻ നിങ്ങൾ മാലിന്യമുക്തമാക്കേണ്ടതില്ല. പക്ഷേ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തന മേഖലയിൽ പെടുന്ന ഇത്രയും പ്രധാനപ്പെട്ട റോഡുകൾ കടന്നു പോകുന്ന സ്ഥലത്ത് ഒന്ന് മൂത്രം ഒഴി ഒഴിക്കാനുള്ള സൗകര്യമൊരുക്കാൻ നമുക്ക് സാധിച്ചില്ല എന്ന് പറയുന്നത് മൂക്കത്ത് വിരൽ വെക്കുന്നത് പോലെയാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. നമ്മൾ ഏറ്റെടുക്കണ്ടേ? നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? നമ്മൾ ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പുറകോട്ട് പോയിട്ടും ഇപ്പോഴും നമ്മൾ പറയുന്നത് ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫോക്കസ് ഏരിയയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നാണ്. നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫോക്കസ് ഏരിയയിൽ പദ്ധതി നടപ്പിലാക്കാനുള്ള ആളുകളല്ലെന്നേ, നമ്മളുടെ ഫോക്കസ് ഏരിയയിൽ പദ്ധതി നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഞാനും നിങ്ങളുമെന്ന് നമ്മൾ പറയാതിരിക്കാൻ സാധ്യമല്ല. ആ രീതിയിൽ പോകുന്ന ഈ ബഡ്ജറ്റ് വളരെ ഈ നാടിനോട്, ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്തം പുലർത്താത്ത, അല്ലെങ്കിൽ ജനത്തിനോട് അവർ അവർ ഇച്ഛയ്ക്കനുസരിച്ച് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് പാവപ്പെട്ടവനെ സംരക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും നിങ്ങൾക്ക് സാധ്യമായിട്ടില്ല. കഴിഞ്ഞോ? ഞാൻ ഈ ഭരണസമിതിയുടെ അംഗമായി വന്ന നാൾ മുതൽ ഈ ഭരണസമിതിയുടെ കൂടെ നിന്നും നിങ്ങളെ എതിർത്തും നിങ്ങളുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായും അനുകൂലമായും പറഞ്ഞ കാര്യങ്ങൾ എത്ര കോടി രൂപയാണ്? ഈ ഭരണസമിതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർച്ചയായിരുന്നു എന്ന് നിങ്ങൾ മറക്കേണ്ടതില്ല. സീറ്റുകളിൽ ആളുകളെ മാറിയിട്ടുള്ളൂ, നിങ്ങളുടെ ആശയങ്ങൾ മാറിയിട്ടില്ല, നിങ്ങളുടെ നയങ്ങൾ മാറിയിട്ടില്ല, നിങ്ങളുടെ തീരുമാനമെടുക്കുന്ന ആളുകൾ മാറിയിട്ടില്ല. പക്ഷേ ആർ ആർ എഫ് എവിടെ എത്തി നിൽക്കുന്നു? ഒരു സ്റ്റെപ്പ് എടുക്കാൻ ബഹുമാനപ്പെട്ട ബി ഡി ഒ മാറി. ഓംബുഡ്സ്മാനുമായി ഞാൻ പരാതിയുമായി ബന്ധപ്പെട്ട് കേസുകൾ നടക്കുമ്പോൾ അന്നുണ്ടായിരുന്ന ബി ഡി ഒ പറഞ്ഞത് ഒരു മാസക്കാലത്തിനുള്ളിൽ അത് തുറന്ന് പ്രവർത്തിക്കുമെന്നാണ്. മാസം പോയിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു സാർ. നിങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി അതിനൊരു സ്റ്റെപ്പ് എടുക്കാൻ, അതിൽ നിന്ന് കളവ് പോയ മോട്ടോർ കണ്ടെത്താൻ കഴിയാത്ത രീതിയിലാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയത്. അതിൽ കളവ് പോയ മോട്ടോർ, ആ പോയ മോട്ടോർ എത്ര എച്ച് പിയുടെ എന്ന് ഇന്നും ആർക്കും അറിയില്ല. എത്ര എച്ച് പിയുടെ മോട്ടറാണ് അതിന് പോയിരിക്കുന്നത്, എങ്ങനെയാണ് പോയിരിക്കുന്നത്, പോലീസ് അതിനകത്ത് കേസെടുത്ത് എന്തായി, കേസ് അന്വേഷണം നടക്കുന്നുണ്ടോ, ആ കേസ് അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു അറിയില്ല. ആർ ആർ എഫ് അവിടെ നിൽക്കുന്നു. കഴിഞ്ഞോ? ചക്ക സംസ്കരണ പ്ലാന്റ് ഇപ്പൊ എത്ര കോടി രൂപ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ മുൻ ഭരണസമിതി, നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ച പദ്ധതി ഒരു സ്റ്റെപ്പ് ഏതെങ്കിലും ഒരാളെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റിൽ അത് പറഞ്ഞുകൊണ്ട് അതിനേത് രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്ന് സാധിക്കാൻ നോക്കാൻ സാധ്യമല്ലാത്ത ഒരു ഭരണസമിതിയായി ഈ ഭരണസമിതി മാറി. കഴിഞ്ഞില്ല. നാപ്കിൻ യൂണിറ്റ് ഞാൻ അതിൽ പോകുമ്പോൾ ഇപ്പൊ കൂനുണ്ടാക്കുന്ന അവിടെ നാപ്കിൻ പോയി കൂനായി കൂനുണ്ടാക്കാൻ കൊടുത്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഞാനും നിങ്ങളും ആ പദ്ധതി പറയുമ്പോൾ എനിക്ക് വൈകാരികതയുണ്ട്. ആ നാപ്കിൻ യൂണിറ്റ് നടപ്പിലാക്കിയത് ഇവിടെ പാവപ്പെട്ടവന്റെ പട്ടിക വർഗക്കാരുടെ പണമെടുത്ത, പട്ടികജാതിക്കാരന്റെ പണമെടുത്ത നിങ്ങൾ ആ പദ്ധതി നടപ്പിലാക്കിയത്. ഈ നാടിനോട് നിങ്ങൾ ഏത് തരത്തിലുള്ള കുറ്റകരമായ അനാസ്ഥയാണ് നിങ്ങൾ കാണിച്ചത്? ആ പട്ടിക ജാതി S C S T fund ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയ ഒന്നിച്ചില്ല കോടി മുടക്കി നടപ്പിലാക്കിയ പദ്ധതി ഒരു പൂട്ടിട്ട് തുറക്കാൻ കഴിയാത്ത ഭരണസമിതിയായി ഈ ഭരണസമിതി മാറി എന്ന് പറഞ്ഞാൽ ലജ്ജാകരമല്ലേ? നമുക്ക് ഉത്തരവാദിത്തമില്ലേ? നമുക്ക് ഈ നാടിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കേണ്ടതില്ലേ? അതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടുന്ന പതിമൂന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫലകം ഈ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് വെക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എവിടെ പോയാലും നോക്കും. ഒരു പദ്ധതി ആ രീതിയിൽ ജനങ്ങൾ കാണാവുന്ന തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്ത ഭരണസമിതി ഒന്നിലുണ്ട്. ശ്രീ പപ്പേട്ടൻ സ്മാരകത്തിലുണ്ട്. അത് കഴിഞ്ഞ ഭരണസമിതി വെച്ച ഫണ്ടാണ്. ഞാൻ പരിശോധിച്ചിട്ടാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചിരിക്കുന്നുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പദ്ധതി ഒരു ഒരു പദ്ധതിക്കകത്തുണ്ട് എന്നുള്ള വസ്തുതയാണ്. പക്ഷെ ഒരു പദ്ധതിയും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ഞാൻ സ്ഥിരമായി പറയുന്ന വാചകമാണ്, ബ്ലോക്ക് പഞ്ചായത്തിന് ഒട്ടനവധി സ്ഥലത്ത് ആസ്തിയുണ്ട്. എനിക്കറിയില്ല, പ്രസിഡന്റോ അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് അറിയുമെന്നറിയില്ല. നമ്മൾ അതിനകത്തൊരു രേഖയുണ്ടാക്കണം, അത് അത് സംരക്ഷിക്കപ്പെടണം, നമ്മുടെ അവസ്ഥ വിശേഷം എന്താണെന്ന് അറിയണം. നാല് വർഷം കഴിഞ്ഞിട്ടും ഒരു സ്റ്റെപ്പ് എടുക്കാൻ അതിന് സാധ്യമായില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ദീർഘവീക്ഷണം? ആരോടാണ് നമ്മുടെ കമ്മിറ്റ്മെന്റ്? ആരോടാണ് നമുക്ക് ഉത്തരവാദിത്തം? ഈ നാടിനോടാണോ? ഈ സമൂഹത്തോടാണോ? ഇവിടെ ബുദ്ധിമുട്ടുന്ന ആളുകളോടാണോ എന്ന് നമ്മൾ പരിശോധിക്കപ്പെടണം. നമ്മൾ പറയും ഇതെല്ലാം ഒരു നടപടിക്രമമാണെന്ന്. പക്ഷേ ഇതൊരു നടപടിക്രമമല്ല. ഞാനും നിങ്ങളും ഇവിടെ ഇരുന്നിരുന്നു. ഞാനും നിങ്ങളുമാണ് ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഇരുന്നിരുന്ന് എന്ന് ചരിത്രത്തിന്റെ ഭാഗമാകും. ആ ചരിത്രത്തിന്റെ ഭാഗമാകുമ്പോൾ ഈ നാട്ടിൽ നടന്ന വിഷയങ്ങൾ, പ്രവർത്തനങ്ങൾ എല്ലാം പൊതുസമൂഹം വിലയിരുത്തും. ആ രീതിയിൽ ലാഘവത്തോടു കൂടി നിങ്ങൾ പോകരുത്. ഈ ബഡ്ജറ്റിൽ ഞാൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഇവിടെ യുവജനങ്ങളുടെ അതുപോലെ തന്നെ ആരോഗ്യ മേഖലയുടെ എല്ലാം പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കൾക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ല രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുമെന്ന്. അതുപോലെ തന്നെ പറഞ്ഞ വാചകങ്ങൾ, കാർഷിക മേഖലയിലുള്ള കൊയ്ത്തുമതി യന്ത്രം ഉൾപ്പെടെയുള്ള അത്തരം പ്രവർത്തനങ്ങൾ ഈ ബഡ്ജറ്റ് പൊളിച്ചെഴുതിക്കൊണ്ട് അതിനനുസൃതമായ പണം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ നടപ്പിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ ഭരണസമിതിയുടെ മുന്നിൽ ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞത്, ഭരണസമിതി അംഗമായ നാൾ മുതൽ പറഞ്ഞു, ഇതിനകത്ത് സ്വാഭാവികമായും ഇതിന് മറുപടി പ്രസംഗത്തിലോ അല്ലെങ്കിൽ തുടർന്നോ പറയാൻ പോകുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വരുമാനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ബ്ലോക്ക് പഞ്ചായത്തിന് തനത് വരുമാനമില്ല. ഇതിന്റെ പരിമിതികളെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? ഇതിനകത്ത് പറഞ്ഞു, തനത് വരുമാനം പറഞ്ഞപ്പോഴാണ് തനത് വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു.
എൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇതിനകത്ത് പറഞ്ഞ പ്രവർത്തനത്തിൽ ഒരു രൂപ തനത് വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതി ഈ ഇൻട്രോയിൽ പറയുന്നുണ്ട്. തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ പറഞ്ഞു വെച്ച പണത്തിൽ നിങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത തനത് വരുമാനം ഉണ്ടാകുമോ? വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടര ലക്ഷത്തി അറുപത്തിരണ്ടായിരം കൊടുത്ത തനത് വരുമാനം ഉണ്ടാകുമോ? വനിതാ ക്ഷേമത്തിന് അറുപത്തിമൂന്ന് ലക്ഷം കൊടുത്ത വനിത തനത് വരുമാനം ഉണ്ടാകുമോ? തുടങ്ങി ഓരോ ഹെഡും വേണമെങ്കിൽ പറയാം. ഒരു രൂപ പോലും തനത് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയിൽ വെക്കാതെയാണ് പറയുന്നത്. ഇൻട്രോയിൽ പറയുന്നത് തനത് വരുമാനം, തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുള്ള നൂതന നിർദ്ദേശങ്ങളും മറ്റു വരുമാന മാർഗങ്ങളും സംയോജിപ്പിച്ചു കൊണ്ടുപോകണം. ഇങ്ങനെ വാചക കസർത്ത് കൊണ്ടൊന്നും നമുക്ക് ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇത് ഇതിൽ എഴുതി വെച്ചുകൊണ്ട് കാര്യമില്ല. ഒരു പദ്ധതി ഇതിനകത്ത് കാണിച്ചു തരാൻ എനിക്ക് ശേഷം പ്രസംഗിക്കുന്ന പ്രസിഡന്റിന് സാധ്യമാകണം. ഞാൻ പ്രസിഡന്റിനോട് പറയുകയാണ്, ആ പോയിന്റ് പ്രത്യേകം നോട്ട് ചെയ്തുകൊണ്ട് ഏത് പദ്ധതിയാണ് തനത് വരുമാനം ഉണ്ടാക്കാൻ കണ്ടിട്ടുള്ളൂ നമുക്കറിയില്ല. ഈ ബഡ്ജറ്റ് വെക്കുമ്പോൾ സ്വാഭാവികം ഏത് പദ്ധതിയാണെന്ന് നമുക്കറിയില്ല. ആ രീതിയിൽ ഈ ബഡ്ജറ്റിനെ പൊളിച്ചെഴുതിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഞാൻ വീണ്ടും പറയുന്നു, സ്വാഭാവികമായി എനിക്ക് നാണക്കേടാകാൻ തോന്നും. എന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ നാടിന് വേണ്ടി, എൻ്റെ ജനത്തിനു വേണ്ടി ഈ സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെ ഞാൻ ഈ ആർ ആർ എഫിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും നാപ്റ്റ്യൂണിന്റെ പ്രവർത്തനത്തെ എത്ര വേണമെങ്കിലും നിങ്ങൾ ചില സമയങ്ങളിൽ എനിക്ക് കളിപ്പി കളിയായി തുടങ്ങി. പക്ഷെ ദയവ് ചെയ്ത് നടപ്പിലാക്കണം. ഞാനും നിങ്ങളും അടച്ച നികുതി പണമാണ്. ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഈ നാടിന്റെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ പദ്ധതികൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾക്ക് മുന്നേയുള്ള ആളുകൾ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതി ഒരിക്കലും വിട്ടുവീണ് പോകരുത്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല നാടിനു വേണ്ടി, നല്ല സമൂഹത്തിനു വേണ്ടി, ഈ നാടിനെ പാവപ്പെട്ടവന് വേണ്ടി, പാർശ്വവൽക്കരിക്കുന്നതിന് വേണ്ടി, ബുദ്ധിമുട്ടുന്നതിന് വേണ്ടി ഈ ബഡ്ജറ്റിനെ പൊളിച്ചെഴുതിക്കൊണ്ട് ആ രീതിയിലുള്ള നല്ലൊരു ബഡ്ജറ്റ് നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കണം എന്ന് വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റിനെ എല്ലാ തരത്തിലും ഞാൻ എതിർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.